നമസ്കാരം. ഇന്ന് നമുക്ക് Krithiksha Panchaloham ജ്വല്ലറിയുടെ പഞ്ചലോഹം മിഞ്ചി കളക്ഷൻസ് പരിചയപ്പെടാം. പഞ്ചലോഹ സംയുക്തത്തിലെ ലോഹങ്ങൾ 5 വ്യത്യസ്ത ഘടകങ്ങളെ പ്രതിനിധീകരിക്കുന്നു. കൂടാതെ ശരീരത്തെ പ്രകൃതിയുമായി യോജിപ്പിച്ച് ആത്മീയക്ഷേമം പ്രോത്സാഹിപ്പിക്കുമെന്നും വിശ്വസിക്കുന്നു. ശാസ്ത്രവിശ്വാസപ്രകാരം പഞ്ചലോഹത്തിന് നെഗറ്റീവ് ഊർജങ്ങളെയും ദൃഷ്ടിദോഷത്തിനെയും അകറ്റുന്ന സംരക്ഷണ ഗുണങ്ങളുമുണ്ട്. സ്ത്രീകൾ പഞ്ചലോഹ മിഞ്ചി ധരിക്കുന്നതിലൂടെ ഗർഭാശയ ആരോഗ്യം വർദ്ധിക്കുകയും പഞ്ചലോഹ സംയോജനം ശരീരത്തിലെ രക്തസഞ്ചാരം വർദ്ധിപ്പിച്ച് കാലിലെ ക്ഷീണവും വീക്കവും കുറയ്ക്കുകയും ചെയ്യുന്നു. റിഫ്ലെക്സോളജി അനുസരിച്ച് കാൽവിരലിലെ മോതിരം ധരിക്കുന്നത് പിരിമുറുക്കം ഒഴിവാക്കാനും മാനസിക ശാന്തത പ്രോത്സാഹിപ്പിക്കാനും കഴിയുന്ന നാഡികളെ ഉത്തേജിപ്പിക്കുന്നു. ഈ മിഞ്ചി പഞ്ചലോഹത്തിൽ നിർമ്മിച്ചതിനാൽ തന്നെ ദിവസവും ഉപയോഗിക്കാം. നിറം മങ്ങുമെന്ന പേടി വേണ്ട. 650 രൂപയാണ് ഇതിൻ്റെ വില. ഈ പ്രോഡക്റ്റിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും ഓൺലൈൻ പർച്ചേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്കും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഇത് നിങ്ങൾ നേരിട്ട് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങളുടെ ഷോപ്പ് അഡ്രസ് എറണാകുളം കടവന്ത്ര സിഗ്നലിൻ്റെ അടുത്തുള്ള മെട്രോ പില്ലർ നമ്പർ 783 ഓപ്പോസിറ്റ് DD milestone ബിൽഡിങ്ങിൻ്റെ ground ഫ്ലോറിൽ.